യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ക്രൈംബ്രാഞ്ച് അന്വേഷണം കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നിരിക്കുകയാണ്. ഒരു യുവ നേതാവിന്റെ രാഷ്ട്രീയ ഭാവിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ലൈംഗിക പീഡന പരാതികളും അതിന് പിന്നാലെ നടന്നുവെന്ന് പറയുന്ന അതിവേഗ അന്വേഷണങ്ങളും സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഈ കേസ് കേവലം ഒരു നിയമപരമായ പ്രശ്നം എന്നതിലുപരി രാഷ്ട്രീയ പകപോക്കലിന്റെയും മാധ്യമ വിചാരണയുടെയും അധികാരത്തിന്റെ ദുരുപയോഗത്തിന്റെയും ഒരു ഉദാഹരണമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദുരൂഹത ഇരകൾ ആരും തന്നെ നേരിട്ട് പരാതി നൽകിയിട്ടില്ല എന്നതാണ്. സാധാരണഗതിയിൽ ലൈംഗിക പീഡന കേസുകളിൽ അതിജീവിത നേരിട്ട് പോലീസിനെയോ നിയമ സംവിധാനങ്ങളെ സമീപിക്കുമ്പോഴാണ് അന്വേഷണം ആരംഭിക്കുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഇമെയിൽ വഴിയും മറ്റും ലഭിച്ച പരാതികളെ അടിസ്ഥാനമാക്കിയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചത്. ഇത് അന്വേഷണത്തിന്റെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം വേഗത്തിലാക്കാൻ ഉന്നത കേന്ദ്രങ്ങൾ നേരിട്ട് തന്നെ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. രാഹുലിന് സോഷ്യൽ മീഡിയയിൽ വർദ്ധിച്ചു വരുന്ന പിന്തുണയാണ് ഇതിന് കാരണമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇത് കേവലം ഒരു നിയമപരമായ നീക്കമല്ല, മറിച്ച് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയുള്ള നീക്കമാണെന്ന സംശയത്തിനും ബലം നൽകുന്നു. അന്വേഷണത്തിൽ ഒരു വഴിത്തിരിവുണ്ടാക്കാൻ ബംഗളൂരുവിലെ ഒരു സ്വകാര്യ ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചതായി വാർത്തകളിൽ പറയുന്നുമുണ്ട്. രാഹുൽ രണ്ട് യുവതികളെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്ന ആരോപണത്തിൽ ഒരു യുവതി ബംഗളൂരുവിൽ വെച്ച് ഗർഭഛിദ്രം നടത്തിയെന്ന് അന്വേഷണ സംഘം വിശ്വസിക്കുന്നു. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ യുവതിയുടെ മൊഴി രേഖപ്പെടുത്താനാണ് നീക്കം. യുവതി മൊഴി നൽകിയാൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്യും. എന്നിരുന്നാലും ഇരകൾ നേരിട്ട് പരാതി നൽകാത്ത സാഹചര്യത്തിൽ കേസ് ദുർബലമാകുമെന്നും അതിനാൽ ഈ നീക്കം അപ്രസക്തമാകാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നു. ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റങ്ങൾ ഗൗരവമേറിയതാണ്. സ്ത്രീകളെ സോഷ്യൽ മീഡിയ വഴി പിന്തുടർന്ന് ശല്യം ചെയ്യുക, മാനസിക പീഡനത്തിന് ഇടയാക്കുക, നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുക, ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുക എന്നിവയാണ് പ്രധാന ആരോപണങ്ങൾ. എന്നാൽ ഈ കേസിൽ മൊത്തം 10 പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ രാഹുലിനെതിരെ നേരിട്ടുള്ള പരാതികൾക്ക് പുറമെ അദ്ദേഹത്തിന് അനുകൂലമായ പരാതികളും ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന്, ഒരു മാധ്യമ ചാനൽ രാഹുലിനെതിരെ വ്യാജ തെളിവുകൾ നിർമ്മിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് ഡോക്ടർ സാറ തോമസ് നൽകിയ പരാതി. മറ്റൊരു പരാതി രാഹുലിനെതിരെ പേര് വെളിപ്പെടുത്താതെ ആരോപണം ഉന്നയിച്ച യുവനടിയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ഈ വൈരുദ്ധ്യങ്ങൾ കേസിന്റെ സങ്കീർണത വർദ്ധിപ്പിക്കുന്നു. കേസിന്റെ തുടക്കം മുതൽ തന്നെ ഇത് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കമാണെന്ന ആരോപണവും ഉയർന്നിരുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായ ശേഷം യുവതലമുറയ്ക്കിടയിൽ രാഹുൽ നേടിയെടുത്ത സ്വീകാര്യതയും സർക്കാരിനെതിരെ നിരന്തരമായി ഉയർത്തുന്ന വിമർശനങ്ങളുമാണ് ഈ നീക്കത്തിന് പിന്നിലെന്ന് കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കുന്നുമുണ്ട്. രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടി ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതം ഉപയോഗിക്കപ്പെടുന്നുവെന്ന ആരോപണം ഈ കേസിനെ കൂടുതൽ വിവാദപരമാക്കുന്നു. ഈ കേസ് നിയമപരമായ ഒരു പോരാട്ടം മാത്രമല്ല, ധാർമ്മികമായ ഒരു ചർച്ച കൂടിയാണ്. ഒരു വ്യക്തിക്കെതിരെ ആരോപണങ്ങൾ ഉയരുമ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് തെളിയുന്നതിന് മുമ്പ് തന്നെ പൊതുസമൂഹത്തിൽ അയാളെ എങ്ങനെ ചിത്രീകരിക്കുന്നു എന്നത് പ്രധാനമാണ്. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വിചാരണയും മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകളും ഒരു വ്യക്തിയുടെ പ്രതിച്ഛായയെ പൂർണ്ണമായും തകർക്കാൻ പോകുന്നതാണ്.
ഈ വിഷയത്തിൽ ഇരകൾ നേരിട്ട് പരാതി നൽകാത്തത് ഒരു വലിയ നിയമപരമായ പ്രശ്നമാണ്. ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകൾ ഹാജരാക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്വവുമാണ്. രാഹുലും അനുയായികളും ഇരകളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന ക്രൈംബ്രാഞ്ചിന്റെ ആരോപണം സത്യസന്ധമാണെന്ന് തെളിയിക്കാൻ സാധിച്ചാൽ മാത്രമേ അന്വേഷണത്തിന് ഒരു പുതിയ വഴിത്തിരിവുണ്ടാകൂ. ഈ കേസ് ഒരു നിയമപരമായ അന്വേഷണത്തിനപ്പുറം രാഷ്ട്രീയ ശക്തികൾ ഒരു യുവ നേതാവിനെതിരെ നടത്തുന്ന നീക്കങ്ങളായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച ഈ കേസും നിർണായകമാണ്. ഇത് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ ഇല്ലാതാക്കുമോ അതോ ഒരു രാഷ്ട്രീയ രക്തസാക്ഷിയായി ഉയർത്തുമോ എന്നതും വരും ദിവസങ്ങളിലെ സംഭവ വികാസങ്ങളെ ആശ്രയിച്ചിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് കേരള രാഷ്ട്രീയത്തിന്റെ മുഖമുദ്രയായി മാറിയിരിക്കുന്ന പുതിയ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഒരു ഉദാഹരണമാണ്. വ്യക്തിപരമായ ആക്രമണങ്ങളും സോഷ്യൽ മീഡിയ വിചാരണകളും രാഷ്ട്രീയ പകപോക്കലുകളും ഒരുമിച്ച് ചേർന്ന ഒരു സങ്കീർണമായ സാഹചര്യം. ഇരകൾ നേരിട്ട് പരാതി നൽകാത്ത ഈ കേസിൽ നിയമപരമായ സാധ്യതകൾ പരിമിതമാണ്. എന്നാൽ ഇതിന് പിന്നിലെ രാഷ്ട്രീയ അജണ്ടകൾ വളരെ വ്യക്തവുമാണ്. ഈ കേസിന്റെ ഭാവി രാഷ്ട്രീയ അധികാര കേന്ദ്രങ്ങളുടെ താൽപ്പര്യങ്ങളെയും നിയമ സംവിധാനങ്ങളെയും നിഷ്പക്ഷതയും ആശ്രയിച്ചിരിക്കും.